ഓൾ ഇന്ത്യ കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജയന്തി ആഘോഷിച്ചു. ജയന്തിയോടനുബന്ധിച്ച് അയ്യങ്കാളിയും കേരള നവോത്ഥാനവും എന്ന വിഷയത്തിൽ ഇ.വി. പ്രകാശനും ഭരണഘടനയും അയ്യങ്കാളിയും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് പി.കെ. ശാന്തമ്മയും ക്ലാസ് നയിച്ചു. അഡ്വക്കേറ്റ് ജയ്ദീപ് അറയ്ക്കൽ സ്വാഗതം ആശംസിച്ചു. ജയന്തി സമ്മേളനം തിലകമ്മ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
സമരങ്ങൾ നമ്മൾ നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് ഈ രാജ്യത്തിന്റെ അവകാശികളും അധികാരികളുമായിരുന്ന ഒരു ജനതയാണ് ഇവിടുത്തെ അടിസ്ഥാനം. എന്നാൽ ഇന്ന് കെട്ടുറപ്പുള്ള ഒരു വീട് നിർമ്മിക്കുവാനോ ഒരു സെന്റ് ഭൂമിയിൽ സ്വന്തമായി കിട്ടാതെ ഇവിടെ കഷ്ടപ്പെടുന്ന ഒരു ജനതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. 1970-ൽ പ്രാബല്യത്തിൽ വന്ന കേരള ഭൂപരിഷ്കരണ നിയമം, അതിലൂടെ നമുക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ കിട്ടുമെന്ന് നമ്മൾ ആശിച്ചു.
പി.വി. നടേശൻ അവകാശ പ്രഖ്യാപനം നടത്തി. രാജൻ അക്കടപ്പാടം അധ്യക്ഷത വഹിച്ചു.
നായകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, ഒരു നിയമസഭാ സാമാജികൻ എന്നീ നിലകളിൽ കേരളത്തിന് സമഗ്രമായ സംഭാവനകൾ നൽകിക്കൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് മായാത്ത മുഖമുദ്ര പതിപ്പിച്ചുകൊണ്ട് കടന്നുപോയ മഹാനായ അയ്യൻകാളിയുടെ ജന്മദിനം ഇന്ന് എല്ലാ മേഖലയിലും ആഘോഷിച്ചു വരികയാണ്.
അയ്യങ്കാളി ജയന്തിയോടനുബന്ധിച്ച് ടെലിവിഷൻ അവാർഡ് ജേതാവ് വൈക്കം ഭാസി, സീരിയൽ സിനിമാ താരം ദേവിക, സാഹിത്യകാരന്മാരായ സുകുമാരൻ കടുത്തുരുത്തി, രജനി പാലപ്പറമ്പിൽ, കെ.എം. മോഹനൻ, നാടകകൃത്ത് പി.വി. സ്വാമിനാഥൻ എന്നിവരെ അവാർഡ് നൽകി ആദരിച്ചു. V Vision News, Vaikom.